നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകാധിപത്യത്തോടുകൂടി പെരുമാറുന്നു എന്നത് ഇന്ത്യ മുന്നണിയുടെ മാത്രമല്ല, പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ എല്ലാം തന്നെ ഒരു പൊതു ആവശ്യമായി തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുകളിൽ സ്ട്രോങ് റൂമുകളിൽ തിരിമറി നടക്കാറുണ്ട് എന്നുള്ള ശക്തമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ക്രമക്കേടുകൾ തെളിവ് സഹിതം ആരോപിക്കപ്പെട്ടതാണ്. ഇതിനെക്കുറിച്ച് വിസ്തരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവായിട്ടുള്ള Rahul Gandhi പറഞ്ഞിട്ടുള്ളതുമാണ്. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഈ വിഷയത്തിൽ എടുത്ത ധീരോദാത്തമായിട്ടുള്ള നടപടി, അതിനും പിന്നാലെ പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ BR Gavai അദ്ദേഹം എടുക്കുന്ന നിലപാടുകളെല്ലാം തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് ഒരു വലിയ തിരിച്ചടിയായി തന്നെ മാറുമെന്നതിൽ സംശയമില്ല. സ്ട്രോങ് റൂമുകളിൽ സുരക്ഷാ സംവിധാനം അനുദിനം കുറയുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് പല ബൂത്തുകളിലെയും തെളിവുകളെല്ലാം തന്നെ പുറത്തു വന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം തന്നെ അട്ടിമറി ഉണ്ടായിട്ടുണ്ട്. ഇത് ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയും എന്നുവേണ്ട ഒട്ടുമിക്ക ഘടകകക്ഷികളെല്ലാം തന്നെ ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനാൽ തന്നെ അട്ടിമറി സാധ്യതയുള്ള സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് അത് കൃത്യമായിട്ട് പരിശോധിക്കേണ്ടത് അത്യാവശ്യവുമാണ്. മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിരുന്നു. അതേപോലെ തന്നെയായിരുന്നു ഉത്തർപ്രദേശിലും. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ തന്നെ റിവേഴ്സ് ഓർഡറിലേക്കാണ് കാര്യങ്ങളെല്ലാം തന്നെ മാറി മറിഞ്ഞത്. അതാണ് ഇത്തരം സംശയത്തിന് ഇടയാക്കിയത്. പ്രത്യേകിച്ചും ചുരുങ്ങിയ കാലാവധിക്കുള്ളിലാണ് ഇത്തരം കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നത്. ഇവിടെയാണ് പോളിംഗ് മൊത്തം രേഖപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം സ്ട്രോങ് റൂമിൽ ഉണ്ടാകുന്ന ഒരു തിരിമറിയെക്കുറിച്ച് സംശയമുയരുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ഫോഴ്സോ ഇനി അതല്ലെങ്കിൽ പ്രതിരോധ സേനയോ ആയിരിക്കും സാധാരണഗതിയിൽ സുരക്ഷാ സംവിധാനം ഒരുക്കാറുള്ളത്. അമേരിക്ക പോലുള്ള വിദേശ രാജ്യങ്ങളിൽ നമുക്കറിയാം, ഇലക്ട്രോണിക് സംവിധാനം ഉപേക്ഷിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള അട്ടിമറികൾ നടക്കുന്നതുകൊണ്ടാണ്. പ്രോഗ്രാം മാനിപ്പുലേഷൻ, ഹാക്കിംഗ് എന്നിവയൊക്കെ തന്നെ നടക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അത് കണ്ടെത്തിയത് കൊണ്ടൊക്കെയാണ് മറ്റ് രാജ്യങ്ങളിൽ പോലും EVM സംവിധാനം നിരോധിച്ചത്. ഇന്ന് സൈബർ ലോകം ഇത്രയധികം വികസിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് AI സംവിധാനമൊക്കെ തന്നെ ഉൾപ്പെടെ ഇപ്പോൾ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ EVMൻ്റെ സുതാര്യത വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ പേപ്പർ ബാലറ്റിലാകട്ടെ ഈ തട്ടിപ്പൊന്നും തന്നെ നടക്കില്ല. മഹാരാഷ്ട്രയിൽ 58.5% പോളിംഗാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈകുന്നേരം പോളിംഗ് കഴിഞ്ഞ സമയത്ത് രേഖപ്പെടുത്തിയത്. എന്നാൽ പിന്നീടുണ്ടായ പോളിംഗ് വർധനവ് ഏതാണ്ട് 9 ലക്ഷത്തോളമാണ്. വോട്ടുകൾ അഡീഷണലായിട്ട് ചേർക്കപ്പെട്ടു. കേവലം അരമണിക്കൂർ കൊണ്ട് 9 ലക്ഷത്തോളം വോട്ടുകൾ അഡീഷണലായിട്ട് ചേർക്കപ്പെട്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്ന ഒരു രീതിയിലേക്ക് കോൺഗ്രസും അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും പോകാനുണ്ടായ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് തന്നെ EVMൻ്റെ കാര്യത്തിൽ സുതാര്യത ഉറപ്പുവരുത്തുക എന്നുള്ള ഒരേ ഒരു കാരണം ഒന്നുകൊണ്ട് തന്നെയാണ്.